Tirurangadi today news അപ്ഡേറ്റിലേക്ക് സ്വാഗതം.
സ്നേഹമെന്നത് പ്രണയമല്ല, ഒരു നല്ല സൗഹൃദമാണ്. വാലന്റൈൻസ് ഡേ പ്രമാണിച്ച് ചെമ്മാട് തോബ ജ്വല്ലറി ഒരുക്കുന്നു വാലന്റൈൻസ് ഡേ സ്പെഷ്യൽ ഓഫറുകൾ. ഇരുപത്തയ്യായിരം രൂപയുടെ ഡയമണ്ട് പർച്ചേസുകൾക്ക് അട്രാക്റ്റീവ് ഗിഫ്റ്റുകളും അൻപതിനായിരം രൂപയ്ക്ക് മുകളിലുള്ള ഡയമണ്ട് പർച്ചേസുകൾക്ക് നേടാം ഓരോ സ്വർണ്ണ നാണയവും. കൂടാതെ എയ്റ്റീൻ ക്യാരറ്റ് സ്വർണ്ണാഭരണങ്ങൾക്ക് പണിക്കൂലിയിൽ അൻപത് ശതമാനം ഡിസ്കൗണ്ടും നേടാം. അതും ഫെബ്രുവരി പന്ത്രണ്ട്, പതിമൂന്ന്, പതിനാല് തീയതികളിൽ മാത്രം. ഒരിക്കലും നിലയ്ക്കാത്ത തോബ ജ്വല്ലറിയുടെ സ്നേഹബന്ധങ്ങൾ ഓരോ ഷോപ്പിംഗിലൂടെയും അനുഭവിച്ചറിയൂ.
വാർത്തകൾ വിശദമായി.
kottayam നഴ്‌സിംഗ് കോളേജിലെ റാഗിങ്ങുമായി ബന്ധപ്പെട്ട സംഭവങ്ങൾ വളരെ വേദനയുണ്ടാക്കുന്നതാണെന്ന് മന്ത്രി R ബിന്ദു. കരുണയും അനുകമ്പയും ഏറ്റവും അനിവാര്യമായ ആരോഗ്യമേഖലയിൽ വളർന്നു വരുന്ന പഠിതാക്കളാണ് ഇത്തരം സംഭവങ്ങളിൽ ഏർപ്പെടുന്നതെന്നത് വളരെ ഞെട്ടലോടെയേ കേൾക്കാൻ കഴിയൂ. ഇത്തരം സംഭവങ്ങൾ ഉണ്ടാകാതിരിക്കുവാനുള്ള സാമൂഹിക ജാഗ്രത ഉറപ്പാക്കുക എന്നത് അടിയന്തര ഉത്തരവാദിത്തമായി കാണുന്നുണ്ട്. എല്ലാ ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലും ആന്റി റാഗിംഗ് സെല്ലുകൾ വേണ്ടതാണ്. കുട്ടികൾക്ക് പരാതി സമർപ്പിക്കാൻ സാധിക്കുന്ന തരത്തിലാകണം അവയുടെ പ്രവർത്തനമെന്ന് നിർദ്ദേശം നൽകിയിട്ടുള്ളതാണെന്നും ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് നിരന്തരം അതുമായി ബന്ധപ്പെട്ട് ജാഗ്രതാപൂർവ്വം നിരീക്ഷിക്കുന്നുണ്ടെന്നും മന്ത്രി പറഞ്ഞു. ഇത്തരം സംഭവങ്ങളിൽ ഒത്തുതീർപ്പിനായി രാഷ്ട്രീയ ഇടപെടലുകൾ ഉണ്ടാകുന്നതായി തോന്നുന്നില്ലെന്നും സംഭവത്തിൽ എസ് എഫ് ഐ ഉണ്ടെന്ന് മനസ്സിലാക്കിയിട്ടില്ലെന്നും അത്തരത്തിൽ പ്രചരിപ്പിക്കപ്പെടുന്നുണ്ടെന്നും അതെന്തുകൊണ്ടാണെന്ന് മനസ്സിലാക്കണമെന്നും മന്ത്രി പറഞ്ഞു.
രണ്ട് സ്ഥാപനങ്ങളും ഉന്നത വിദ്യാഭ്യാസ വകുപ്പിന് കീഴിലല്ല. ഞാൻ അത് നമുക്ക് ഉത്തരവാദിത്വം ഇല്ല എന്ന് പറയുകയല്ല, പക്ഷെ നേരിട്ട് ഉന്നത വിദ്യാഭ്യാസ വകുപ്പിന് ഇടപെടാൻ അതിൽ സാധിക്കില്ല. മറ്റൊരു വകുപ്പിൻ്റെ കീഴിലുള്ള സ്ഥാപനങ്ങളാണ്. സ്വാഭാവികമായിട്ടും കരുണയും അനുകമ്പയും ഒക്കെ ഏറ്റവും അനിവാര്യമായിട്ടുള്ള ആരോഗ്യ മേഖലയിൽ വളർന്നു വരുന്ന പഠിതാക്കളാണ് ഇത്തരം പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടിരിക്കുന്നത് എന്നുള്ളത് വളരെ ഞെട്ടലോടുകൂടി മാത്രമേ നമുക്ക് കാണാൻ കഴിയൂ. നമ്മളെല്ലാവരും അമ്മമാരും ഒക്കെയാണല്ലോ. വളരെ വേവലാതി ഉണ്ടാക്കുന്ന സംഭവങ്ങൾ തന്നെയാണ് ഉണ്ടായത്. അതില്ലാതിരിക്കുന്നതിനുള്ള സാമൂഹ്യ ജാഗ്രത ഉറപ്പാക്കുക എന്നുള്ളത് അടിയന്തര ഉത്തരവാദിത്തമായിട്ട് കാണുന്നുണ്ട്.
kottayam കോളേജിലെ ഈ ആന്റി റാഗിംഗ് കമ്മിറ്റി സജീവമായ ഒരു കമ്മിറ്റി നിലനിൽ നിലവിലുണ്ട്. പക്ഷെ അതൊക്കെ നിർജീവമാണ് എന്നുള്ള ആക്ഷേപം നല്ല പോലെയുണ്ട്.
എല്ലാ ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലും നിർബന്ധമായും ആൻറ്റി റാഗിങ് സെല്ലുകൾ ഉണ്ടാകേണ്ടതാണ്. കുട്ടികൾക്ക് പരാതി സമർപ്പിക്കാൻ തക്ക വിധത്തിൽ ആക്സസിബിൾ ആയിട്ടുള്ള കേന്ദ്രങ്ങളായിട്ട് അവ പ്രവർത്തിക്കേണ്ടതാണ്. ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് നിരന്തരം അതുമായിട്ട് ബന്ധപ്പെട്ട് ജാഗ്രതാപൂർവം തന്നെ ഇടപെടുന്നുണ്ട്.
ഇതിനകത്ത് ഇപ്പോൾ ഈ പല കേസിലും പിന്നീട് പ്രതികളാവുന്നതും വിക്ടിമാവുന്നതും രണ്ടും കുട്ടികളാണ് എന്നൊരർത്ഥത്തിൽ ഒത്തുതീർപ്പുണ്ടാവുന്നതെന്ന് പറയുന്നു. അങ്ങനെ ഇപ്പോൾ malappuram ത്തൊക്കെ ചില സ്ഥലത്തൊക്കെ ഉണ്ടായ സ്ഥലം വലിയ വാർത്തയാവുന്നു, പിന്നീട് അത് ഒത്തുതീർപ്പാവുന്നു. അങ്ങനെ ഒത്തുതീർപ്പാവുന്നത് അനുവദിക്കാൻ പറ്റുമോ? മാത്രമല്ല ഇതിനകത്ത് പൊളിറ്റിക്കൽ ഇടപെടലുകൾ അതൊരു ഘടകമല്ലേ?
അങ്ങനെ പൊളിറ്റിക്കൽ ഇടപെടലൊന്നും ഉള്ളതായിട്ട് എനിക്ക് തോന്നുന്നില്ല. നടപടി സ്വീകരിക്കുന്നുണ്ടല്ലോ, എല്ലാ വിഷയങ്ങളിലും നടപടി സ്വീകരിക്കുന്നുണ്ട്. സ്വീകരിക്കാതിരിക്കാൻ പാടില്ല, നിർബന്ധമായും സ്വീകരിക്കേണ്ടതാണ്. കുട്ടികൾക്ക് തന്നെ ഒരു കഥാർട്ടിക് എക്സ്പീരിയൻസ് ആയിട്ട് അത് മാറണം. അവർക്ക് ഒരു ശിക്ഷ നിർബന്ധമായും ഉണ്ടാകേണ്ടതാണ്. കാരണം മറ്റുള്ളവർക്ക് ഒരു പാഠമാകണമല്ലോ.
പ്രതിപക്ഷ നേതാവ് ഇന്ന് ആരോ ആരോപിച്ചത് ഈ സംഭവങ്ങൾക്കൊക്കെ പിന്നിൽ എസ് എഫ് ഐ ആണ്, എസ് എഫ് ഐ പിരിച്ചുവിടണമെന്നാണ് സി പി എമ്മിനോട് പറയാനുള്ളതെന്നാണ്.
ഈ കേസിലൊന്നും എസ് എഫ് ഐ എന്നുള്ള സമ്പ്രദായത്തിലൊന്നല്ല മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അത് അങ്ങനെ പ്രചരിപ്പിക്കപ്പെടുന്നുണ്ട്. അതെന്തുകൊണ്ടാണെന്ന് പരിശോധിക്കണം.